നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ലിവർപൂൾ കൊട്ടിവിട്ടതിന് പിന്നാലെ Laliga യിൽ Real Madrid Rayo വയക്കാനോയോട് കുടുങ്ങിപ്പോയി. ഗോൾ രഹിത സമനില. അവിടെ രണ്ട് പോയിന്റ്, വിലപ്പെട്ട രണ്ട് പോയിന്റുകൾ അവർ ഡ്രോപ്പ് ചെയ്തു. ഇത് മുതലെടുത്ത് ബാഴ്സ ഇപ്പോൾ ആ ഒരു പോയിന്റ് വ്യത്യാസം ചുരുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒറ്റ കളി തോറ്റാൽ പോലും കാര്യങ്ങൾ മാറി മറിയുന്ന അവസ്ഥയിലേക്ക് പോയി. Kylian Mbappe, Vini Junior, Brahim Diaz ഇങ്ങനെയൊക്കെയുള്ള മുന്നേറ്റ നിര താരങ്ങളെ വെച്ചുകൊണ്ടാണ് കളിക്കാനിറങ്ങിയത്. കളി എത്രയായിട്ടും ഗോളൊന്നും വരാതിരുന്നിട്ടും അൺയൂസ്ഡ് സബ്സ്റ്റിറ്റ്യൂട്ട്സായിട്ട് എൻഡ്രിക്കും ഗോൺസാലോ ഗാർഷിയും ബെഞ്ചിൽ തന്നെ. കോച്ചിനോട് ചോദിച്ചു കളി കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് അവരെ കളിപ്പിച്ചില്ല? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി കേൾക്കണം. We had other attackers who can create danger. കളിക്കളത്തിൽ ഡേഞ്ചർ ഉണ്ടാക്കാൻ കെൽപ്പുള്ള വേറെ താരങ്ങൾ ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ ഇറക്കാതിരുന്നത് എന്ന്. എന്തായാലും ബാക്കിയുള്ളവരുണ്ടാക്കിയ ഡേഞ്ചറാണല്ലോ ഗോളൊന്നുമില്ലാതെ കളിക്കളം വിട്ട് പോരാനുള്ള അവസ്ഥയുണ്ടാക്കിയത്. ഈ പയ്യന്മാരെ തീർച്ചയായിട്ടും ചെറുതായിട്ടെങ്കിലും ഉപയോഗപ്പെടുത്താമായിരുന്നു. Endrick എന്തായാലും ഈ ഇരുത്തം ഇരിക്കാൻ തയ്യാറല്ല എന്നവൻ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവൻ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒളിമ്പിക് ലിയോണിലേക്ക് മാറാൻ വേണ്ടി ആഗ്രഹിച്ചു നിൽക്കുന്നു. ആ ഡീൽ എന്താകും എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നൊരു സമയവുമാണ്. ഇനി ഒരു പക്ഷേ അതുകൊണ്ടുകൂടിയായിരിക്കണം കോച്ച് അങ്ങനെ അവസരങ്ങൾ കൊടുക്കാത്തത്. അതേസമയം ഈ കളിയെ വിലയിരുത്തുമ്പോൾ കോച്ച് പറയുന്ന കാര്യമുണ്ട്, ഇവിടെ വന്ന് കളിച്ച് പോവുക, ജയിച്ചു പോവുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. എല്ലായ്പ്പോഴും ഇവിടെ കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്. അതായത് Rayo Vallecano മൈതാനത്ത് ബുദ്ധിമുട്ടാണ്. അത് ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിന് ശേഷം ആ മൈതാനത്ത് പോയി റയൽ വിജയിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ സെൽഫ് ക്രിറ്റിസിസം നടത്തണം എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്റ്റീവായിട്ടുള്ളൊരു ക്രിറ്റിസിസം നടത്തേണ്ടതുണ്ട്. ടീമിൻ്റെ ഡിഫൻസിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. സെക്കൻഡ് ഹാഫിൽ കൂടുതൽ മികച്ച രൂപത്തിലേക്ക് ഡിഫൻസ് മാറി. പക്ഷേ ഞങ്ങൾക്ക് ഇൻറ്റൻസിറ്റി ഒന്നും എവിടെയും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ റിസൾട്ട് വന്നില്ല. ക്രൈസിസ് ടോക്കിനുള്ള സമയമായോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയാം ഞങ്ങൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന്. സീസൺ വളരെ വലുതാണ്, ഇങ്ങനെ ഒന്ന് രണ്ട് കളികൾ കൊണ്ടൊന്നും നിരാശപ്പെടേണ്ട കാര്യമില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഇൻ്റർനാഷണൽ ബ്രേക്കാണ്. അത് കഴിഞ്ഞ് മടങ്ങിയെത്തിയാൽ റയൽ മാഡ്രിഡിന് പ്രധാനപ്പെട്ട മത്സരങ്ങൾ വീണ്ടും വരികയാണ്. നവംബർ ഇരുപത്തിനാലിനാണ് ഇനി അടുത്ത മത്സരം. എൽച്ചയ്ക്കെതിരെയാണ് ആ കളി. അത് കഴിഞ്ഞാൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ പോരാട്ടമാണ്. അങ്ങനെ അങ്ങനെ കളി മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും റയലിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ട്രാക്കിൽ നിന്ന് കാലിടറിയിട്ടുണ്ട്, തിരികെ ട്രാക്കിലാവേണ്ടതുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.